ചന്ദനം വളരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്ത് തൊട്ടടുത്തുള്ള ഒരാളാണ്. ആളുടെ പേര് പോളി എന്നാണ്. പുള്ളിക്കാരൻ ഇതൊരു കൃഷിക്കാരനാണ്. സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് പുള്ളി എൻ്റെ ഉപദേശങ്ങളോട് സ്വീകരിച്ച് ഇപ്പോൾ രണ്ട് വർഷം ആകാൻ പോകുന്നു, രണ്ട് വർഷമായിട്ടുള്ളൂ.
ഇതൊക്കെ രണ്ട് വർഷമായിട്ടുള്ളൂ ഈ മരമൊക്കെ.
രണ്ട് വർഷമാവും.
അതെ, ഈ മരം ഇത് ഈ രീതിയിൽ വളരുമെങ്കിൽ നമുക്ക് കേരളത്തിലെവിടെയും ഇത് സക്സസ്ഫുള്ളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും.
ഉം ഉം.
ഇരുന്നൂറോളം മരങ്ങൾ പുള്ളി വെച്ചിട്ടുണ്ട്, ആൾ വെച്ചിട്ടുണ്ട്.
ഉം ഉം.
ഒരു ചന്ദനക്കാട് പോലെ തന്നെ ഡെവലപ്പായിട്ടുണ്ട് കണ്ടോ.
ഉം ഉം.
ഞാൻ ഈ ഹൈ റേഞ്ചിലെ സ്ഥലം ഉണ്ടായിരുന്നപ്പോൾ എനിക്കറിയാം ചന്ദനം എവിടെയും പിടിക്കുമെന്ന് എനിക്കറിയാം.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വെച്ചു, എനിക്കൊരു സംശയം ഉണ്ടായില്ല. ഞാൻ വെച്ചു ഏത് മണ്ണിലും ചന്ദനം പിടിക്കും.
ഉം ഉം. ആ, ഇവിടെ ഇപ്പോൾ നല്ല ഗ്രോത്ത് അല്ലേ?
ആ.
ചന്ദനമരങ്ങൾ നട്ടു വളർത്തിയാൽ അതിൽ നിന്ന് എന്ത് വരുമാനം പ്രതീക്ഷിക്കാം? ഒരു മരത്തിൽ നിന്ന് കിട്ടാവുന്ന തുക ഞാൻ ഗുണിക്കുന്നില്ല, നിങ്ങൾ ഗുണിച്ചോളൂ. കിലോയ്ക്ക് പതിനയ്യായിരം രൂപയാണ് വില. ഒരു ഒരു കിലോയ്ക്ക് പതിനയ്യായിരം രൂപ വെച്ച് പതിനഞ്ച് കിലോ പ്രതീക്ഷിച്ചോളൂ. അതിൽ നിന്ന് കുറച്ച് കുറച്ചോളൂ. പതിനഞ്ച് ഗുണം പതിനഞ്ച് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായി. ഇരുപത്തയ്യായിരം രൂപ പോട്ടെ, രണ്ട് ലക്ഷം മാത്രം കണക്കാക്കുക. മരം മുറിച്ച് അതേപടി അതിൻ്റെ തൊലി ഉൾപ്പെടെ തൂക്കുമ്പോഴുള്ള വിലയല്ല ഇത്. പ്രത്യേകം മനസ്സിലാക്കുക. ഹാർഡ് വുഡ് എന്ന് പറയും, കാതലെന്ന് പറയും. അതിനാണ് ഈ വിലയുള്ളത്. അതിനാണ് നമുക്ക് പതിനഞ്ച് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടുന്നത്. വെള്ള, അതിൻ്റെ കവറ്, അതിൻ്റെ തൊലി, ആ പോർഷൻസിന് ഇരുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വിലയുള്ളൂ. ഒരു മരത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന കാതൽ പ്രതീക്ഷിക്കാവുന്ന കാതൽ പതിനഞ്ച് വർഷത്തിൽ ഒരു പ്രതീക്ഷിക്കാവുന്ന കാതൽ എന്ന് പറയുന്നത് നമ്മൾക്ക് പതിനഞ്ച് കിലോയാണ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്.
എത്ര വർഷം?
ചില കേസുകളിൽ ഇരുപത് ഇരുപത്തഞ്ച് വരെ കിട്ടിയ കിലോ കിട്ടിയ സം കാര്യങ്ങളുണ്ട്, പത്ത് കിലോ വരെ കിട്ടിയ കാര്യങ്ങളുണ്ട്. എങ്കിലും നമ്മൾ ഒരു കണക്കുകൂട്ടലിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പതിനഞ്ച് കിലോ എസ്റ്റിമേഷനാണ്, വളരെ റീസണബിൾ ആയിട്ടുള്ള എസ്റ്റിമേഷനാണ് പതിനഞ്ച് കിലോ. ചന്ദനത്തിൻ്റെ വില പോലെ ചന്ദന തൈകൾക്ക് വലിയ വിലയൊന്നുമില്ല. നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാകും, ഗവൺമെൻറ് നഴ്സറികളിലും മറ്റും തൈകൾ ഉണ്ടാവും. വളമേ ഗുണമേന്മയുള്ള തൈകൾ കിട്ടാൻ വളരെ കുറവാണ്. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗുണമേന്മയുള്ള തൈകൾ ഗവൺമെൻറ് നഴ്സറികളിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ കാർഷിക കോളേജിലൊക്കെ കിട്ടുന്ന അതേ റേറ്റിൽ തന്നെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മൾ അൻപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതാ ഇതുപോലത്തെ ചെടികൾ വരെ ഇതുപോലത്തെ ചെടികൾ വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഉദ്ദേശം ഒരു അഞ്ച് കിലോ മണ്ണ് നിറച്ചിട്ടുള്ള ഒരു കവറിൽ അൻപത് രൂപ വലിപ്പത്തിലുള്ള ചെറിയ ചെടീനെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് നട്ട് വളർത്തി കണ്ടോ, നിങ്ങൾ കണ്ടോ, ഒരു പേനയുടെ അതിലും വണ്ണത്തിൽ സ്റ്റെമ്മ് വളർത്തിയെടുത്തിട്ടുള്ള ഒരു ചെടിയാണ് കണ്ടോ. പൊന്നാങ്കണ്ണി ചീര ചോട്ടിൽ പിടിപ്പിച്ചിരിക്കുന്നു. ഏതാണ്ട് മൂന്നര അടിയിലധികം മൂന്നര അടിയിലധികം ഉയരത്തിലോട്ട് വളർത്തിയെടുത്തിരിക്കുന്ന ഒരു ചെടിയാണ്. ഈ ചെടി നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് സമയലാഭത്തെക്കാൾ ഉപരി ഈ ചെടി, ഞാൻ യൂട്യൂബ് വീഡിയോ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് നേരിട്ട ഏറ്റവും വലിയ ഒരു ഒരു ആളുകളുടെ ഭാഗത്ത് വന്ന ഒരു കമൻറ്റ്, ചന്ദനം നട്ടാൽ പിടിക്കില്ല, ചന്ദനം വളരില്ല, നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ചന്ദനം നട്ടാൽ ഒരു തൂമ്പാക്കൈയുടെ വണ്ണത്തിൽ പോലും കിട്ടണമെങ്കിൽ നാൽപ്പത് വർഷമെങ്കിലും എടുക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കമൻസ് വന്നിരുന്നു.
ഉം.
അപ്പോൾ ഞാനും ആലോചിച്ചു, ചന്ദനം നട്ടാൽ പിടിക്കില്ലെങ്കിൽ അന്നാ ചെടി ഒരു നല്ല രീതിയിൽ പിടിക്കുന്ന പരുവത്തിലാക്കി കൊടുക്കാം. ഈ അൻപത് രൂപയുടെ ചെടി തന്നെ ഈ അഞ്ച് കിലോ മണ്ണ് നിറച്ച കവറിലോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഏതാണ്ട് ഒരു വർഷം കൂടെ നഴ്സറിയിലെ ലിമിറ്റഡ് സാഹചര്യങ്ങളിൽ പരിഹരിച്ച് നമ്മൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് ഇലകൾ അത്രയും തഴച്ച് കാണാത്തത്. ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം സർവൈവൽ, ഒരു ചെടി പോലും പോകത്തില്ല. നൂറ് ശതമാനം സർവൈവൽ കിട്ടും. എനി സീസണിൽ ഇത് നമുക്ക് നടാൻ പറ്റും. നല്ല രീതിയിൽ വള ഈ ചെടിയുടെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഇതൊക്കെ എത്ര ഇതിപ്പോൾ എത്ര പ്ര- എത്ര പ്ര- ഇതിപ്പോൾ എത്ര പ്രായമായിട്ടുള്ള?
ഇത് ഏതാണ്ട് ഇതിനെ കായെടുത്ത സമയം തൊട്ട് നോക്കുവാണെങ്കിൽ നിയർ അബൌട്ട് ഒന്നര വർഷത്തിനാണ്, പതിനെട്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ചെടിയാണ്.
ഉം. ആ.
അൻപത് രൂപയുടെ ചന്ദനത്തൈകളും നൂറ് രൂപയുടെ ചന്ദനത്തൈകളും നൂറ്റി അൻപത് രൂപയുടെ ചന്ദനത്തൈകളും നമുക്കുണ്ട്. അൻപത് രൂപയുടെ ചന്ദനത്തൈകൾ ഈ സീസണിലോട്ടുള്ള സീഡ് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അത് വൺ ഫീറ്റ് അടുത്ത വില ആയിട്ടുള്ളൂ, വളർച്ചയായിട്ടുള്ളൂ. അത് ജൂൺ മാസത്തോടു കൂടി ഒരു one point two five feet, അതിനാണ് അൻപത് രൂപ, ഒന്നേകാലടി. അതിന് ഒരു പ്രോബ്ലം ഉണ്ട്. ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ നൂറ് ചെടി നട്ടാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് മോർട്ടാലിറ്റി, അതായത് പല കാരണങ്ങൾ കൊണ്ടും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അൻപത് രൂപയുടെ ചെടിക്ക്.
ഉം.
നൂറ് രൂപയുടെ ചെടികൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
ഉം.
ഒരു ചെടിക്ക് നൂറ് രൂപയുടെ ചെടികൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശം നമുക്ക് ടു ഫീറ്റ് ഹൈറ്റിൽ കൊടുക്കാൻ പറ്റും. ഇതുപോലത്തെ ചെടികൾ കൊടുക്കാൻ പറ്റും. ഇതുപോലത്തെ ചെടികൾ നമുക്ക് കൊടുക്കാൻ പറ്റും. വിത്ത് പൊന്നാങ്കണ്ണി ചീര. ഈ ചെടിയുടെ വിലയാണ് നൂറ് രൂപ. ഇത് ഏതാണ്ട് ഒരു വർഷം പ്രായമായതും നല്ല രീതിയിൽ സീസണിങ് ആയതെന്ന് പറയും.
ഉം. ഉം.
വെയിൽ, മഴ, വേനൽക്കാലം, മഴക്കാലം എല്ലാം കണ്ട ചെടിയാണ്. ഈ ചെടിക്ക് നൂറ് ശതമാനം സർവൈവൽ. പറമ്പിൽ കൊണ്ടുപോയി നട്ടാൽ പിടിക്കണമല്ലോ, വില ഒരു രണ്ടാമത്തെ ഫാക്ടറാണ്. നിങ്ങളെൻ്റെ കയ്യിൽ നിന്ന് തൈകൾ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ നൂറ് ചെടി നട്ടാൽ നൂറും പിടിക്കണം. ഇപ്പോൾ നൂറ് രൂപയുടെ ചെടികൾ നട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം സർവൈവൽ ചാൻസ് ഉണ്ട്. ഇനി നമ്മളുടെ കൈകാര്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടാവുന്നതിന് പകരമായിട്ട് നൂറ് ചെടി എടുക്കുന്നവർക്ക് ഞാനൊരു നാല് ചെടികൾ ഒരു അഡീഷണൽ സപ്പോർട്ട് ഫ്രീ ആയിട്ട് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കും. ഇത് കൂടാതെ ഞങ്ങൾക്ക് വേറൊരു പാക്കേജും കൂടി ഉണ്ട്, അത് പറയാം. ഈ ചന്ദനം വളരില്ല, ചന്ദനം വളർത്താൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് ഒരു രണ്ടായിരം ചെടികളെങ്കിലും നടാനുള്ള ഒരു നാല് ഏക്കറോ അഞ്ചേക്കറോ പുരയിടം ഞങ്ങളെ ഏൽപ്പിക്കുവാണെങ്കിൽ ആ സ്ഥലം റെഡിയാക്കി അതിനകത്ത് കുഴികളെടുത്ത് അടിവളമിട്ട് തൈകൾ, വലിയ തൈകൾ തന്നെ കൊണ്ടുവന്ന് ഇരുന്നൂറ്റമ്പത് രൂപയുടെ തൈകൾ തന്നെ കൊണ്ടുവന്ന് വെച്ച് അതിനെ പരിപാലിച്ച് ഞങ്ങളുടെ ഒരാളവിടെ നിന്ന് അതിനെ പരിപാലിച്ച് ഒരു വർഷത്തിലോ ഒന്നര വർഷത്തിലോ, ഇതിപ്പോൾ വലിയ ചെടികൾ വെക്കുവാണെങ്കിൽ ഒരു വർഷം പോലും വേണ്ട, പരിപാലിച്ച് ആ ചെടികളെ ഞങ്ങൾ ആവറേജ് ആറടി തൊട്ട് എട്ടടി വരെ എൺപത് പെർസെൻറ്റ് ചെടികളും ആറടിക്ക് മുകളിലോട്ട് വളർത്തി നിങ്ങൾക്ക് ട്രാൻസ് ഹാൻഡ് ഓവർ ചെയ്യുന്ന സിസ്റ്റമുണ്ട്. ചെടികൾക്ക് ഏറ്റവും കുറഞ്ഞ ഞങ്ങളുടെ റേറ്റ് ഇൻക്ലൂഡിങ് പ്ലാന്റിങ് മെറ്റീരിയൽ, വളം എല്ലാം ചേർത്ത് അറുന്നൂറ്റി അൻപത് രൂപ.
ആ.
ആളുകളുടെ ഒരു പ്രധാന സംശയം, ചന്ദനം വീട്ടിൽ വെക്കാമോ, ഇത് വളരുമോ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും അംഗീകാരങ്ങളോ സാങ്ഷനുകളോ വാങ്ങിക്കണോ, ഇങ്ങനെയുള്ള നൂറായിരം സംശയങ്ങൾ പലർക്കും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പറയുവാണെങ്കിൽ ആദ്യത്തെ പ്രൈവറ്റ് വ്യക്തി, ഒരു സ്വകാര്യ വ്യക്തി നടത്തുന്ന സ്റ്റാർട്ട് ചെയ്ത ചന്ദന തൈകളുടെ നഴ്സറിയാണ് എൻ്റേത്. തൈകൾ കൊണ്ടുപോകുന്നതിന്, നടുന്നതിന്, വളർത്തുന്നതിന്, പരിപാലിക്കുന്നതിന് ഒരു നിയമ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, പ്രോത്സാഹനം കിട്ടും. നിങ്ങൾക്ക് അൻപത് രൂപ വരെ സബ്സിഡി കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഇതിനകത്തുണ്ട്. അത് തൈകൾ എടുക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഒരു പരിമിതമായ തോതിലാണ് ഈ സബ്സിഡി പ്ലാനുകളുള്ളത്. ആ പ്ലാനുകൾ ഞാൻ പറഞ്ഞു തരാം. അത് ജൂണിൽ ഓപ്പണായിട്ട് രണ്ട് മൂന്ന് മാസം മാത്രം ഓപ്പണായിട്ടിരിക്കുന്ന സോഷ്യൽ ഫോറസ്ട്രിയുടെ ഒരു സബ്സിഡി സ്കീമാണ്. അതിൽ നമുക്ക് അൻപത് രൂപ വരെ ഒരു തൈക്ക് സബ്സിഡി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് നട്ടു വളർത്തുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലെന്നുള്ളത് നമുക്ക് സ്പഷ്ടമായി. മാത്രമല്ല ഇതിൻ്റെ വിലകൾ ഇത് വിലകൾ സമയാസമയങ്ങളിൽ നടക്കുന്ന ഗവൺമെൻറ് വിൽക്കുന്ന വിലകളാണ് നമ്മൾ വിലകളായിട്ട് ബേസ് വിലയായിട്ട് എടുക്കുന്നത്.
സാറേ അപ്പോൾ ഒരു
അപ്പോൾ നിങ്ങൾ വാങ്ങാനായിട്ടൊരു ഡിപ്പോയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടുക ഒരു കിലോ കിട്ടുക ഇരുപത്, ഇപ്പോൾ മൂവാറ്റുപുഴയിൽ പോയാൽ കിട്ടും. അവിടെ ഒരു കിലോഗ്രാം വരെ up to up to one K G കിട്ടും. ഒരു കിലോയ്ക്കുള്ള വില എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് വനം cess, tax, T D S എല്ലാം ചേർത്ത് ഇരുപത്തിയോരായിരം രൂപയാണ് വില. അപ്രോക്സിമേറ്റ് ഇരുപത്തോരായിരം രൂപ വിലയെങ്കിലും അതിൻ്റെ ബേസ് വില എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറാണ്. ഈ വില എടുക്കുന്നത് മറയൂരിൽ ലേലം നടക്കുന്ന വില, അവിടെ ലേലത്തിൽ കൊടുക്കുന്ന വിലയാണ് ആവറേജ് വിലയായിട്ട് എടുക്കുന്നത്. പിന്നെ ചെറിയ റീറ്റെയിൽ പർച്ചേസ് ആയതുകൊണ്ട് ടെൻ പെർസെൻറ്റ് കൂടെ വനം വകുപ്പ് അതിന് റീറ്റെയിൽ മാർജിനായിട്ട് അതിന് കൂടെ ആഡ് ചെയ്യും. അങ്ങനെയാണ് ട്വൻറ്റി വൺ തൗസൻഡ് വരുന്നത്. അപ്പോൾ കൃഷിക്കാർക്ക് എന്ത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലേലത്തിൽ പോകുന്ന ആവറേജ് പ്രൈസായ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിനാറായിരത്തി അഞ്ഞൂറ് ഈ ഒരു റേഞ്ചിലാണ് അവിടുത്തെ കച്ചവടം നടക്കുന്നത്. ആവറേജ് പ്രൈസ് പതിനഞ്ച്. അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമുള്ളതെന്ന പ്രശ്നമല്ല, ഒരു റിസ്ട്രിക്ഷൻ ഉള്ളത് ഉണ്ട്. അത് ഇതിൻ്റെ വിളവെടുപ്പിലാണ്. വിളവെടുപ്പ് നടത്തുന്ന സമയത്ത് ഗവൺമെൻറ്റിനെ അറിയിച്ച് ഗവൺമെൻറ്റാണ് നമ്മൾക്ക് ബയർ, ഒരു വാങ്ങലുകാരനെ കണ്ടെത്തി തന്ന് നമ്മളുടെ സാധനം സെയിൽ ചെയ്യാനുള്ള ഒരു ചാനൽ തുറന്നു തരുന്നത്. അതിനൊരു സെറ്റപ്പ് ഉണ്ടാക്കി തരുന്ന ഗവൺമെൻറ്റാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൃഷി കാര്യങ്ങളിലോ തൈകൾ കൊണ്ടുപോകുന്നതിലോ നട്ടു വളർത്തുന്നതിലോ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല. ഇങ്ങനെ നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് കരുതി ഒരുപാട് ആളുകൾ ഇത് നട്ടു വളർത്താൻ മടിച്ചിട്ടുണ്ട്. എൻ്റെ പുരയിടത്തിൽ കുറേ ചന്ദനം നട്ടുപിടിപ്പിച്ചാൽ എനിക്കത് ഭാവിയിലൊരു ബാധ്യതയായി തീരുമോ, അല്ലെങ്കിൽ ആ ഭൂമി വിൽക്കാൻ ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ ഈ തൈകളുടെ പേരിൽ ഞാൻ എന്തെങ്കിലും ആരെങ്കിലും മോഷണം കൊണ്ടുപോയാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരുമോ, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ലോക്കൽ ഗാർഡിയൻ പോലെ ആ മരങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടെ എനിക്ക് വരുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു സ്വകാര്യ വ്യക്തി പ്രൈവറ്റ് മേഖലയിലെ ആദ്യത്തെ ചന്ദന മരങ്ങളുടെ ചന്ദന തൈകളുടെ നഴ്സറിയാണ് എൻ്റേത്. അപ്പോൾ ഇത് ക്ലാരി നൂറ് ശതമാനം ക്ലാരിഫിക്കേഷൻ വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ യൂട്യൂബിലായാലും പബ്ലിക് ഡൊമൈനിൽ ഈ തൈകളായിട്ട് വന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള നിയമപരമായ കാര്യങ്ങളും ഇതിനെ സംബന്ധിച്ചുള്ള കൃഷിപരമായ കാര്യങ്ങളും നൂറ് ശതമാനം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ നഴ്സറി നാലാം വർഷത്തിലോട്ട് കടന്നു. നാലാം വർഷത്തിലോട്ട് കടക്കുവാണ് ഈ ജൂൺ മാസത്തിൽ. ഞാൻ ഇതിൻ്റെ പുറകിൽ വർക്ക് തുടങ്ങിയിട്ടൊരു ആറ് വർഷത്തോളമായെങ്കിലും ഒരു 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 വിൽപ്പന രീതിയിൽ ഒരു ക്വാണ്ടിറ്റി സൈസിൽ നമ്മൾ സെയിൽ ആരംഭിച്ചിട്ട് മൂന്ന് വർഷം പൂർത്തിയാവുകയാണ്. ഇപ്പോൾ ഈ ജൂണിൽ നമ്മൾ നാലാമത്തെ വർഷത്തിലോട്ട് കടക്കുവാണ്. ഇപ്പോൾ നാലാമത്തെ വർഷം ആരം മൂന്ന് വർഷം പൂർത്തിയായി. അപ്പോൾ എൻ്റെ നേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് തൈകൾ കൊണ്ടുപോയി നട്ടിട്ടുള്ള പ്ലാന്റേഷൻസ് മൂന്ന് വർഷമായ പ്ലാന്റേഷൻസ് ധാരാളമുണ്ട്. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആ തൈകളുടെ വളർച്ചയും ഒക്കെ എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല എന്തുമാത്രം വളരുമെന്നോ അല്ലെങ്കിൽ ഇതിന് വളർച്ചയ്ക്ക് പ്രോബ്ലം ഇല്ലെന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെ നട്ടാലാണ്, ഏത് സീസണിൽ നട്ടാലാണ് കൂടുതൽ വളർച്ച കിട്ടുക, എന്ത് വളമാണ് ചെയ്യേണ്ടത്. ആയിരക്കണക്കിന് തൈകൾ, പല നൂറുകണക്കിന് ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം മൂന്ന് വർഷമായിട്ട് തൈകൾ കൊണ്ടുപോയി നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളവർക്കെല്ലാം അതിനുള്ള ഗൈഡൻസ്, എങ്ങനെ തൈ വാങ്ങിക്കൊണ്ട് പോകുന്നതോടുകൂടി നമ്മളുമായിട്ട് കൃഷി വാങ്ങുന്ന ആളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നില്ല. അവർക്ക് ചെറിയ ഒരു സംശയം ഉണ്ടെങ്കിൽ പോലും നമ്മൾ തീർത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ തൈകൾ വാങ്ങിക്കുന്നവരെല്ലാം ഒരുപാട് ആളുകൾ എന്നോട് നിരന്തരമായിട്ട് നമ്മളുമായിട്ട് സമ്പർക്കത്തിലാണ്.
എന്താണ് വളം ചെയ്യേണ്ടത്, ഈ സീസണിൽ എന്തെങ്കിലും മരുന്നടിക്കേണ്ടതുണ്ടോ, ഇന്ന ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ഈ അഡ്വൈസിനൊന്നും നമ്മൾ യാതൊരുവിധ പ്രതിഫലം വാങ്ങാറില്ല. ഒരു തൈ കൊണ്ടുപോയ ആൾക്കും ആയിരം തൈ വാങ്ങിച്ച ആൾക്കും നമ്മൾ ഒരേ പരിഗണനയോടുകൂടി എന്ത് സംശയം ഇതിനെ സംബന്ധിച്ച് കൃഷി രീതിയെ സംബന്ധിച്ചുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മരങ്ങൾ മുറിക്കാൻ അവകാശമുള്ള ഒറിജിനൽ ലാൻഡിൽ മാത്രമേ ചന്ദനം പിടിപ്പിക്കാൻ പറ്റൂ, പിടിപ്പിക്കാവൂ. പട്ടയമില്ലാത്ത ഭൂമി, പുറമ്പോക്ക് ഭൂമി, തരിശു ഭൂമി, റവന്യൂ തരിശ്, അങ്ങനെ ക്ലിയർ കട്ട് ക്ലിയർ ഡോക്യുമെൻ്റ് ഇല്ലാത്ത ഒരു ലാൻഡിൽ ചന്ദനം വെക്കേണ്ടത് വെക്കാതിരിക്കുകയാണ് നല്ലത്. മരങ്ങൾ മുറിക്കാൻ അവകാശമുള്ള ഒരു പ്രോപ്പർട്ടിയിൽ ധൈര്യമായിട്ട് ചന്ദനം നടാം. കരംതീരുള്ളതും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് നടാം. പട്ടയമില്ലാത്ത ഭൂമിയിലും നടരുത്. നമ്മൾക്ക് മുറിക്കുന്ന സമയത്ത് ഓണർഷിപ്പ്, പക്ക ഓണർഷിപ്പ് ലാൻഡിൻ്റെ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ ഈ തൈകൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതാണ് മറയൂരിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന, മറയൂരിലും കിട്ടും, അതുപോലെ തന്നെ പീച്ചി ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലും നമുക്ക് ഈ വിത്തുകൾ അവൈലബിൾ ആണ്. ഇത് കളക്ടിങ്ങിന് ഒരു സീസണുണ്ട്, ആ സീസണിൽ നമ്മൾ കളക്ട് ചെയ്യുക. പീച്ചിയിലൊക്കെ ആണെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് ഈ വിത്തുകൾ അവൈലബിൾ ആണ്. അവരവരുടെ ഹ്യൂമിഡിറ്റി കൺട്രോൾ സിസ്റ്റത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഈ വിത്തുകൾ അങ്ങനെ മുളച്ചു വരാനായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്. പ്രകൃതിയിൽ ഇത് മുളയ്ക്കുന്ന ഒരു രീതിയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പഴം കിളികൾ കൊത്തി വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കാന്താരി മുളകിൻ്റെ ഒരു ഒരു രീതിയിലാണ് ഇതിൻ്റെ മുളക്. അതായത് കിളികൾ ഈ പഴം കൊത്തി അതേപോലെ തന്നെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആമാശയത്തിൽ വെച്ച് ചില ആസിഡ് പ്രക്രിയകൾ നടന്നതിന് ശേഷം അതിൻ്റെ വിസർജ്യത്തിൽ കൂടി കാഷ്ടത്തിൽ കൂടിയാണ് ഈ വിത്ത് വിതരണം പ്രകൃതിയിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് മുളയ്ക്കാനുള്ള ശേഷിയും കരുത്തും ആ ചെടികൾക്ക് കൂടുതലായിരിക്കും. അതേ പ്രോസസ്സ് നമ്മൾ ചെറിയ ഒരു മൈൽഡ് ഓർഗാനിക് ആസിഡിൽ ഇത് ട്രീറ്റ് ചെയ്ത് ഈ വിത്തുകളെ മാക്സിമം മുളപ്പിച്ച് കരുത്തുള്ള ചെടികൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രോസസ്സിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ചില ആളുകൾ പ്രചരിപ്പിക്കുമ്പോൾ ഇത് ടിഷ്യൂ കൾച്ചറല്ല, ബഡ്ഡിങ് അല്ല, ഒട്ടിക്കലല്ല, അതുപോലെ തന്നെ വേറെ യാതൊരുവിധ സ്റ്റെമ്മിൽ നിന്ന് എടുക്കുന്നതല്ല, വേരിൽ നിന്ന് എടുക്കുന്നതല്ല.
ഈ സംഭവം അല്ലേ
തീർച്ചയായിട്ടും നമ്മളിത് സീഡ് കായ് മുളപ്പിച്ച് മാത്രം, ഹൈബ്രിഡ് എന്നുള്ളൊരു പരിപാടിയൊന്നും ചന്ദനത്തിലില്ല. ഞങ്ങൾക്ക് വിത്തുകൾ ഞങ്ങൾ Kerala ഗവൺമെൻറ് അപ്രൂവ്ഡ് സോഴ്സിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാറുള്ളൂ.
സാർ?
പലരും ചെയ്യും പോലെ കർണാടകത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻഫീരിയർ ക്വാളിറ്റി വിത്തുകളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. നമ്മൾ എപ്പോഴും ഗവൺമെൻറ് സോഴ്സിൽ നിന്നുള്ള വിത്തുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് തൈകൾ ഡെവലപ്പ് ചെയ്യാറുള്ളൂ. ചന്ദനത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷത ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇതൊരു പാരസൈറ്റ്, സെമി പാരസൈറ്റ് ചെടിയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഇതിനെ നമ്മൾ പൊന്നാങ്കണ്ണി ചീരയാണ് ഇതിൻ്റെ ചോട്ടിൽ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇത്രയും കാലം ഒരു കാര്യം ഒളിച്ചു വെച്ചു. അതായത് ഇതിൻ്റെ ചോട്ടിൽ നട്ടിരിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണെന്ന് ആണോ എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു പൊന്നാങ്കണ്ണി ചീരയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു ചീരയാണ് വെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞ് ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഒരു നഴ്സറിയിൽ ഇത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ചിലപ്പോൾ പലതരത്തിലുള്ള പെസ്റ്റിസൈഡ്സും ഫംഗിസൈഡ്സൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകും. ഫംഗി പെസ്റ്റിസൈഡ്സ് അധികം ഉപയോഗിക്കാറില്ല. നമ്മൾ വർഷത്തിൽ മൂന്നാല് പ്രാവശ്യം ഫംഗിസൈഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് അടിക്കുന്നതൊക്കെയാണല്ലോ. അതുപോലെ തന്നെ ഫോളിയാർ സ്പ്രേ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ അംശങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഈ ചീരയിലും വീണിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഭക്ഷ്യയോഗ്യമായ സാധനമാണെന്ന് പറഞ്ഞ ആളുകൾ കൂടുതൽ കൺസ്യൂം. ഞാൻ നമ്മൾ ചന്ദനത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്, പൊന്നാങ്കണ്ണിച്ചീരയെ ഫോക്കസ് ചെയ്യുന്നില്ല. പൊന്നാങ്കണ്ണിച്ചീര ആണോ എന്ന് ചോദിച്ചാൽ അതെ. പക്ഷേ നമ്മൾ പൊന്ന പക്ഷി ഭക്ഷണ ആവശ്യത്തിന് അത് ഉപയോഗിക്കണമെങ്കിൽ അതിൽ നിന്നൊരു പീസ് പൊട്ടിച്ചെടുത്ത് ഇത്തിരി മാറ്റി ചുമ്മാ മണ്ണിലിട്ട് കൊടുത്താലും അത് പടർന്ന് അവിടെ കാട് പോലെ വളരും. ഇത് പൊന്നാങ്കണ്ണിച്ചീരയാണ്, ചന്ദനത്തിൻ്റെ ഇനിഷ്യൽ ഹോസ്റ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഞങ്ങളുടെ പറമ്പിലൊക്കെ ഇത് കാട് പോലെയാണ് വളർന്നു കയറുന്നത്. ചില വീഡിയോകളിലൊക്കെ കണ്ടു ഇത് വിലയ്ക്ക് വിൽക്കുന്നത്. ഇവിടെ വന്ന് വരുന്നവർക്ക് ആവശ്യം പോലെ പൊന്നാങ്കണ്ണിച്ചീര ഫ്രീ. നമ്മുടെ ഇന്ന് തൈകൾ വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ആവശ്യം പോലെ തുവരപ്പയറിൻ്റെ സീഡ്സ് വിത്തുകൾ കൊടുത്തയക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുവരപ്പയറാണ് ഇതിന് ഒരു വർഷത്തേക്കുള്ള ഏറ്റവും നല്ല ഹോസ്റ്റ്.
ഈ തുവരപ്പയർ.
ആ ഒരു വർഷം ആയുസുള്ള ഒരു എട്ടടി മുതൽ പത്തടി വരെ വളർ ഉയരത്തിൽ വളരുന്ന ഒരു ഹോസ്റ്റ് പ്ലാന്റാണ് തുവരപ്പയർ. നമ്മുടെ സാമ്പാറിന് ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പ് അത് ഇത് ഇത് മില്ലിങ് നടത്തിയിട്ടാണ് തുവരപ്പരിപ്പ് ഉണ്ടാക്കുന്നത്. ചന്ദനത്തിൻ്റെ ആദ്യത്തെ വർഷത്തെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല കൂട്ടുചെടി എന്ന് പറയുന്നത് ഞങ്ങളുടെ അനുഭവത്തിലും പൊതുവെ എല്ലായിടത്തും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ് തുവരപ്പയറാണ്. തുവരപ്പയറിൻ്റെ സാന്നിധ്യത്തിൽ വളരുന്ന ചന്ദനം നല്ല രീതിയിൽ വളർന്നു കയറും. അപ്പോൾ അതിന് സംശയമില്ല. നമുക്ക് തുളസി ആയാലും മതി, കറിവേപ്പിൻ്റെ തൈ ആയാലും മതി, പല പല ചെറിയ ചെറിയ ഓപ്ഷൻസ് ഉണ്ട്. എങ്കിലും ആദ്യത്തെ ഒരു വർഷത്തേക്ക് കൃത്യമായിട്ട് ഒരു വർഷം ആയുസുള്ളതും ചന്ദനത്തെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കാൻ കഴിവുള്ളതുമായ ഒരു ഹോസ്റ്റാണ് തുവരപ്പയർ. അത് മനസ്സിലാക്കിയതുകൊണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ചന്ദനം വാങ്ങിക്കുന്ന എല്ലാവർക്കും ആവശ്യം പോലെ തുവരപ്പയർ വിത്ത് നമ്മൾ കോമഡി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വയ്ക്കാം. അതെ, കറക്റ്റ്.
തോര വെച്ചാൽ ഒരു കൊല്ലം കിട്ടും. ഒരു ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഈ ചീമക്കൊന്നയെ നട്ടു പിടിപ്പിക്കുക.
ഉം.
ഒരു വർഷം പൂർത്തിയാവുന്നതിന് മുമ്പ് തുവര പോകുന്നതിന് മുമ്പ് തന്നെ ശീമക്കൊന്ന കൊടുക്കുക. ഇവിടെ ഇപ്പം നമ്മൾ ശീമക്കൊന്ന കുറച്ച് അടുത്ത് പോയി, ഇത്തിരി
ചീമക്കൊന്ന കൊടുക്കണം.
ഉം, ഉം.
ഇത്തിരി രണ്ട് ഒന്നിലധികം ശീമക്കൊന്നയും വന്നു പോയി.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഒരു ശീമക്കൊന്ന മതി.
ഉം, ഉം.
പക്ഷേ ഇതാ ഒരു ഇരുന്നൂറോളം മരങ്ങളുണ്ട്. നിങ്ങൾക്ക് അകത്തോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ചില മരങ്ങളുണ്ടോ
ഇത് ഒരു പത്തിഞ്ച് വണ്ണമുണ്ട്,
ഉം.
ഉണ്ടോ?
പത്തിഞ്ച് വണ്ണമുണ്ട്.
ആ.
ഇതാണ് ഒരുവിധം വളർച്ചയുള്ളൊരു ചെടിയാണിത്.
ഉം, ഉം.
ഈ ഒരു ഇരുന്നൂറോളം മരങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം.
ഇതിനകത്ത് രണ്ട് വർഷം പൂർത്തിയാകുന്നേ ഉള്ളൂ. രണ്ട് വർഷം പൂർത്തിയായെന്ന് പറയാറായിട്ടില്ല. ഈ ആ അടുത്ത മാസമൊക്കെ പൂർത്തിയാകത്തുള്ളൂ.
ജൂൺ മാസം ആകുമ്പോഴത്തേക്കാവും.
ഉം, ഉം.
ആ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് രണ്ട് വർഷം പൂർത്തിയാകത്തുള്ളൂ. പിന്നെ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് സംരക്ഷണം ഒന്നും കൊടുത്തില്ല. ഇതിന് പ്രത്യേകതയുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതൊരു ചെറിയ ചെരിഞ്ഞ സ്ഥലമാണ്, നീർവാർച്ചയുണ്ട്.
ഉം. ഉം.
മാത്രമല്ല ഇവിടെ റബ്ബർ നിന്ന സ്ഥലമാണ്, വെട്ടിപ്പോയി. ഈ ചന്ദനമല്ലാതെ ഈ ശീമക്കൊന്നല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ആദ്യത്തെ വർഷം കപ്പയും വാഴയൊക്കെ ഒഴിവാക്കണം.
ഉം.
പരമാവധി സൂര്യപ്രകാശവും വെളിച്ചവും കിട്ടുന്ന സ്ഥലം സെലക്ട് ചെയ്യണം.
ഉം.
നീർവാർച്ചയുള്ള സ്ഥലം സെലക്ട് ചെയ്യണം. ഇതിപ്പോൾ അത്ര വളക്കു വറക്കു സൂപ്പർ മണ്ണെന്ന് പറയാനല്ലോ, നോർമൽ കേരളത്തിൽ എവിടെയും കാണുന്ന പോലത്തെ സാധാരണ രീതിയിലുള്ള വളക്കൂറുള്ള മണ്ണെന്ന് മാത്രം കൂട്ടിയാൽ മതി. പക്ഷേ ഇതൊരു റബ്ബറായിരുന്നു.
ഉം. ഉം, ഉം.
രണ്ട് പ്രാവശ്യം റബ്ബർ പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം മുറിച്ചു പോയി. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് ഒരു ഇരുന്നൂറോളം chedikal നമ്മുടെ നഴ്സറി അടുത്ത് തന്നെ ആയതുകൊണ്ട്, നമ്മുടെ സുഹൃത്തായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് chedikal മേടിച്ച് വെച്ചാണ്. കണ്ടോ, തീർച്ചയായിട്ടും മേടിച്ച chedikal തന്നെ പിടിച്ചു.
അപ്പോൾ നമുക്ക് വെച്ച ഏകദേശം എല്ലാം പിടിച്ചോ?
അഥവാ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ chedikal പോയിട്ടുണ്ടെങ്കിൽ
ഓ, ഒന്നോ രണ്ടോ ഒക്കെ പോവും.
ഉം.
സ്വാഭാവികമായിട്ട് പോകും. പിന്നെ അത് മാത്രമല്ല തുരിശടിച്ചു കൊടുക്കും.
അത് മാറ്റി വെച്ച് കൊടുത്താൽ മതി.
വർഷത്തിൽ ഫംഗിസൈഡ് എല്ലാ വർഷവും വേറെ ആവശ്യത്തിന് വേണ്ടി തുരിശടിക്കുന്ന സമയത്ത് പുള്ളി മരങ്ങൾക്ക്
തുരു തുരിശടിക്കണം, കക്കയിട്ട് കൊടുക്കണം ചോട്ട്, അങ്ങനെയുള്ള
ഉം, ഉം.
അങ്ങനെ പല കാര്യങ്ങളും പുള്ളി സ്വന്തം, ഇതിപ്പോൾ ആരും റെഡിമെയ്ഡ് ആൻസറുകൾ കൊടുക്കാനില്ലല്ലോ.
പണികളൊക്കെ ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പരമാവധി തുരിശ്
ഇതിൻ്റെ ചോട്ട് തുരിശൊഴിച്ച് കൊടുക്കണം.
ഉം, ഉം.
പിന്നെ കക്കയിട്ട് കൊടുക്കണം, കക്ക വിതറി കൊടുക്കണം.
ആ, അപ്പോൾ ഇത്ര രണ്ട് വർഷം.
കക്ക പി എച്ച് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തുരിശല്ലെങ്കിൽ നമ്മൾ സാഫ് എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ഫംഗിസൈഡ് ഫംഗിസൈഡ് എന്നുള്ള രീതിയിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മരങ്ങൾ രോഗം വന്നിട്ടല്ല, വരാതിരിക്കാൻ വേണ്ടി. ഇതിപ്പോൾ നമ്മൾ റബ്ബറിനൊക്കെ തുരിശടിക്കാൻ ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഈ ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല വല്ല വളർച്ച.
നല്ല വളർച്ചയുണ്ട്, നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള തോട്ടമായിട്ട് ഇത് നമുക്ക് കാണാം.
ആ പത്തിഞ്ച് പത്തിഞ്ച് വണ്ണം, അതും പത്തിഞ്ച് വണ്ണം കാണും.
കണ്ടോ, നല്ല ഇപ്പോൾ വളരില്ല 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 എന്ന് പറയുന്നവർക്കുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കണ്ടോ ആവറേജ്.
അത് ഇതൊക്കെ കുഴപ്പമില്ലല്ലോ.
ഇതിപ്പോൾ നമ്മൾ അധികം പ്രൂണിങ് ചെയ്യാതെ വിട്ടിരിക്കുകയാണ്. കാരണം കൂടുതൽ പ്രൂണിങ് ചെയ്യേണ്ടതാണ് ഇപ്പോൾ I W S T പറയുന്നത്. പ്രൂണിങ് ചെയ്താൽ ചെടിയുടെ വളർച്ച പുറകോട്ടടിക്കും.
ഉം, ഉം.
അതുകൊണ്ട് കാര്യമായ പ്രൂണിങ് വന്ന പോലെ വളരട്ടെ എന്നുള്ള രീതിയിൽ വിട്ടിരിക്കുകയാണ് ഈ തോട്ടം.
ആ.
Chandanam Krishi എന്ന് പറയുന്നത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് പരിപാടിയൊന്നുമല്ല, വെരി സിമ്പിളാണ്.
ഉം.
തൈകൾ നട്ടു കൊടുക്കുക, കാട് കയറാതെ നോക്കുക, അത്യാവശ്യം സപ്പോർട്ടിങ് ചെടികളുടെ വെച്ച് കൊടുക്കുക.
ഉം. ഉം.
ഇപ്പോൾ സീമക്കൊന്ന ഇവിടെ ഇത്തിരി അടുത്ത് പോയി, ഇത്തിരിയുടെ ദൂരെ ആയാലും കുഴപ്പമില്ല.
ഉം.
പിന്നെ നമുക്ക് വേറെ ഹോസ്റ്റ് പ്ലാന്റ് വേണമെങ്കിൽ അതുണ്ട്.
ഉം.
മണ്ണ് കൂട്ടി കൊടുക്കണം.
നമ്മുടെ കയ്യിൽ അരിവേപ്പുണ്ട്, കാറ്റാടിയുണ്ട്, നെല്ലിയുണ്ട്, കറിവേപ്പുണ്ട്. ഇങ്ങനെയുള്ള വൃക്ഷങ്ങളൊക്കെ നമുക്ക് ഹോസ്റ്റ് പ്ലാന്റായിട്ട് നമുക്ക് വളരെ
ഇതേ
ഇതിന്
ചീപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ വർഷം മണ്ണ് കൂട്ടി കൊടുക്കണം.
ആ സ്വല്പം മണ്ണ് അതൊക്കെ നമ്മൾ കൃഷി ഗൈഡൻസിൽ കൊടുക്കാൻ പറ്റും.
മണ്ണിങ്ങനെ
ചോട്ടിലൊരിക്കലും
ഉം.
ചോട് കുഴിഞ്ഞിരിക്കരുത്.
കുഴിഞ്ഞിരിക്കരുത്, ഇത്തിരി അത് നടുമ്പോഴല്ല, നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി മണ്ണടുപ്പിച്ച് കൊടുക്കണം, നല്ലതാണ്.
ഉം.
മണ്ണ് അടുപ്പിച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണം.
അതായത് ചന്ദനത്തിന് എപ്പോഴും ഒരു സപ്പോർട്ടിങ് പ്ലാന്റ് വേണം.
അത് വേണം തീർച്ചയായിട്ടും, അത് മുറിക്കുന്നോടം വരെ വേണം.
അത് വേണം.
സപ്പോർട്ടിംഗ് പ്ലാന്റായിട്ട് നമ്മളിപ്പോൾ ഇതിനകത്ത് കണ്ടിരിക്കുന്നത് സീമക്കൊന്നയാണ്.
ഉം. ഇത് ഇതൊക്കെ ഒരു വർഷം ഒന്നര വർഷമേ ഉള്ളൂ അല്ലേ?
ആ
അത് രണ്ട് രണ്ട് വർഷം
രണ്ട്.
ഇത് ആ രണ്ട് വർഷം ആയില്ല.
പൂർത്തിയാവണേ ഉള്ളൂ. ഈ തോട്ടം ജനറലി പറയുവാണെങ്കിൽ രണ്ട് വർഷം പൂർത്തിയാകാൻ പോകുന്ന ഒരു തോട്ടമാണ്.
ഉം.
രണ്ട് വർഷം ആവണമെങ്കിൽ ജൂൺ മാസം വരും.
ജൂണാവണം. ആ ആ ഇപ്പം അടുത്തൊരു മാസം കൊണ്ട് ഒന്നും കൂടെ കരുത്ത് വരുമെന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ.
ഓ, അപ്പോൾ ഇത്രയും വളർന്നല്ലേ?
അപ്പം ചെറു മരങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അഥവാ വളർച്ച ഇച്ചിരി കുറവായിട്ടുള്ളത് കഴിഞ്ഞ വർഷം മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചെടിക്കൊക്കെ അത്രയും ഹൈറ്റ് കിട്ടാത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തൈകൾ കൊണ്ടുപോയി വലിയ തോതിൽ പ്ലാന്റ് ചെയ്യുന്ന ആരും വീടിൻ്റെ മുറ്റത്തോ വീടിൻ്റെ പരിസരത്തോ കോമ്പൗണ്ട് വാളിനുള്ളിലോ അല്ല. അവർക്ക് എവിടെയാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ അഞ്ച് ഏക്കറോ സ്ഥലം എനിക്ക് കുറച്ച് ദൂരെയാണ്, ഒരു മലഞ്ചെരുവിലാണ്, ഒരു കാട്, ഒരു ആൾവാസമില്ലാത്തൊരു ഏരിയയിലാണ്, ധൈര്യമായിട്ട് പ്ലാന്റ് ചെയ്തോ. അല്ലാതെ നമ്മൾ മോഷണത്തെ പേടിച്ച് ഇതിൽ നിന്ന് മാറേണ്ട ആവശ്യം ഇല്ല. ഇപ്പോൾ മോഷണത്തെ പേടിച്ചാണ് ഒരുപാട് പേരും ചെയ്യാതിരിക്കുന്നത്. ഒന്ന് നട്ടാൽ എനിക്ക് തന്നെ വിളവെടുക്കാൻ പറ്റുമോ, അത് ആരെങ്കിലും കൊണ്ടുപോയാൽ ആ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കയറേണ്ടി വരുമോ, അങ്ങനെയൊന്നുമില്ല. ഇതുവരേക്കും ഒരു ഉടമസ്ഥനെയും പോലീസിൽ പ്രതിയാക്കിയിട്ടില്ല. മോ ഒറിജിനൽ മോഷണമായിരിക്കണം കേട്ടോ. കൃഷിക്കാരൻ അറിഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കാൻ പാടില്ല.
ഉം.
ഞാൻ സൈഡിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഒരു മോഷണം, ജെനുവൻ മോഷണം തന്നെയാണെങ്കിൽ ഒരു കാരണവശാലും കൃഷിക്കാരന് അതിനകത്ത് നിന്ന് നൂറ് ശതമാനം ഇമ്മ്യൂണിറ്റി ഉണ്ട്. അയാൾക്ക് ഒരു കാരണവശാലും ലയബിലിറ്റി ഉണ്ടാവില്ല. നൂറ് ശതമാനം നമ്മൾ കൊടുക്കാൻ പുറത്ത് വേറെ രീതിയിൽ ഈ സാധനം വിൽക്കാൻ നമ്മൾ ശ്രമിക്കാൻ പാടില്ല. ഇന്നത്തെ നിയമം അനുസരിച്ച് ഈ കാര്യങ്ങളിലെല്ലാം കാലോചിതമായിട്ട് വളരെ വലിയ റിലാക്സേഷനും കാര്യങ്ങളും വരാൻ പോവുകയാണ്. അതിപ്പോൾ വരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളിതൊക്കെ കയ്യിൽ തൈ തൈ നട്ടുപിടിപ്പിച്ച് പ്ലാന്റേഷൻ ഉണ്ടെങ്കിലാണല്ലോ വരാൻ പോകുന്ന പോളിസി ചേഞ്ചസിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. ഇത് ഒരു റിസ്ട്രിക്റ്റഡ് ഐറ്റമായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതിൻ്റെ തുറന്നുവിടൽ ഒരു ഒരു റിലാക്സേഷൻ പീരീഡ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരും. എൻ്റെ ഒരു കണക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്. ഇന്ത്യയിൽ നട്ടിട്ടുള്ള ചന്ദനം, മനുഷ്യൻ നട്ടിട്ടുള്ള ചന്ദനങ്ങളുടെ പ്ലാന്റേഷനിൽ ആദ്യമായിട്ടൊക്കെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ആ ഇനി ഒരു ഫോർ ഇയേഴ്സ് ഫൈവ് ഇയേഴ്സിൽ ഹാർവസ്റ്റിംഗ് ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു തുടങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ ഷോർട്ടേജ് മാറി എക്സ്പോർട്ടിന് വേണ്ടി വേണമെങ്കിൽ ചെയ്തോ എന്നുള്ള പോളിസി ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം നിങ്ങൾക്ക് വലിയ ഒരു ചേഞ്ച് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മുടെ കേരള ബഡ്ജറ്റിൽ ഒരു ചെറിയ വാക്കായാലും പ്രോത്സാഹനമെന്ന് പറഞ്ഞല്ലോ. പണ്ട് അങ്ങനെ ഒരു സംഭവം നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമായിരുന്നു ചന്ദനത്തെ സംബന്ധിച്ച്. ഇപ്പം അങ്ങനെയല്ലല്ലോ, വളരെ പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. കൃഷിക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടണം.
നമുക്ക് ഈ ഒരു നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ഇന്ത്യൻ സാൻഡൽ ഇന്ത്യനാണ് ഇതിൻ്റെ ജന്മദേശം. ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയാണ്. സൗത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മൾ ഇതിൻ്റെ പ്രയോജനം എടുത്തില്ലെങ്കിൽ പിന്നെ ലോകത്ത് ആരെടുക്കും? ഇത് ഒരു റോയൽ ട്രീ ആണ്. ടിപ്പു സുൽത്താൻ രാജവൃക്ഷമായിട്ട് രാ എവിടെയുണ്ടെങ്കിലും രാജാവിൻ്റെ വൃക്ഷം, ആ കൃഷി നാട്ടുകാരൻ്റെ അല്ല, രാജാവിൻ്റെ വൃക്ഷമായിട്ട് മാറ്റി നിർത്തിയിരുന്ന റോയൽ ട്രീ ആണ്. ഇത് പല പേരിൽ ഇന്ത്യയിൽ അറിയപ്പെടും. ചന്ദനം, ശ്വേതചന്ദൻ, ശ്രീഗന്ധ് ശ്രീഗന്ധ് അങ്ങനെ പല പേരിൽ അറിയപ്പെടും. സാൻഡലം ആൽബം എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം, സാന്തലം ആൽബം. രണ്ട് സോഴ്സ് ഉണ്ട്, ഒന്ന് മറയൂർ, ഒന്ന് കർണാടകം. കർണാടകത്തിലുള്ള ഇൻഫീരിയർ ക്വാളിറ്റി വിത്തുകളായതുകൊണ്ട് അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, നമ്മൾ മറയൂർ സീഡ്സിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. ചന്ദനകൃഷിയെക്കുറിച്ച് നമ്മൾ ആധികാരികമായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്ത്യയിലെ ഏറ്റവും ചന്ദനത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന Indian Wood Science Technology I W S T Bangalore അവരുടെ ഗൈഡൻസിലാണ് ഞാൻ അവർ പഠിപ്പിക്കുന്ന അവരുടെ റിസർച്ച് ഔട്ട്പുട്ടാണ് ഞാൻ എൻ്റെ ഫാമിലും എൻ്റെ നഴ്സറിയിലും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഫോളോ ചെയ്യുന്ന Gems of Peninsular India, Gems of Peninsular India Sandalwood എന്ന് പറയുന്ന ഈ ബുക്കിൽ റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഇതിന് സാൻഡൽവുഡ് ഡിസീസിനും അതുപോലുള്ള സാൻഡൽവുഡിനെ സംബന്ധിച്ചുള്ള ആധികാരികമായ കാര്യങ്ങളെല്ലാം ഞാൻ റെഫർ ചെയ്യുന്ന ഒരു ബുക്ക് I W S ടിയുടെ ജെംസ് ഓഫ് പെനിൻസുലാർ ഇന്ത്യ എന്ന് പറഞ്ഞ ബുക്കാണ്. കൂടാതെ ഞാൻ അവരുടെ ആഴ്ചകൾ നീളുന്ന ഒരു സർട്ടിഫിക്കറ്റ് പാസ്സായിട്ടുണ്ട്, ഓൺ the spot training. ധാരാളം പ്ലാന്റേഷൻസ് സന്ദർശിച്ച് അവരുടെ ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണിത്. I W S T Bangalore, Indian Wood Science Technology, Government of ഇന്ത്യയുടെ ഒരു സ്ഥാപനമാണ്. അവർ കൊടുക്കുന്ന ട്രെയിനിങ് കംപ്ലീറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന നമ്മൾ തരുന്ന പല ഇൻപുട്ടുകളും ഞാൻ പറയുന്ന പല ഡേറ്റാസും I W S ടിയിലെ സയൻറ്റിസ്റ്റുകൾ നമ്മളെ പറയുന്ന അതേ ഡേറ്റാസ് തന്നെയാണ്. അതുപോലെ തന്നെ സാൻഡൽ ചന്ദനം നമ്മുടെ പുരയിടത്തിൽ നട്ടതിന് ശേഷം നയൻറ്റി നയൻ പെർസെൻറ്റ് ഇഷ്യൂസും എനിക്ക് തന്നെ ടാക്കിൾ ചെയ്യാൻ സാധിക്കും. അഥവാ ഇനി ഏതെങ്കിലും ഒരു ഇഷ്യൂവിന് എനിക്ക് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു മറുപടി തരാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഓൾ ഇന്ത്യ ബേസിലുള്ള സയൻറ്റിസ്റ്റുകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളാണ്. അതുകൊണ്ട് എനി ഡൗട്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. എന്നെ കൊണ്ട് സാധിക്കുന്നത് ഞാൻ ചെയ്തു തരും. അഥവാ ഇനി ഏതെങ്കിലും കാരണവശാൽ എൻ്റെ അറിവിനും മേളിലുള്ള ഒരു ഇഷ്യൂ ആണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ അതിനും ഞാൻ വിത്തിൻ വൺ ഡേ സർവീസ് നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ വാങ്ങിത്തരും. അതിന് എനിക്ക് ഈ സയൻറ്റിസ്റ്റുകളുമായിട്ട് ക്ലോസ് റിലേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. എന്ത് എന്ത് ഡൗട്ടും ഇതിനെ സംബന്ധിച്ച് ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങളിൽ ഇപ്പോൾ പുതിയ രീതിയിലുള്ള കൃഷികളായതുകൊണ്ട് കൃഷിക്കാർക്കും ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവ് ആർക്കും തന്നെ ഇല്ല. ഇത് സയൻറ്റിഫിക്കായിട്ട് പഠിക്കാനായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ധാരാളം ഫണ്ട് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ വുഡ് സയൻസ് ടെക്നോളജി. അവരുടെ മേജർ റിസർച്ച് ഏരിയ എന്ന് പറയുന്നത് ചന്ദനമാണ്. അവിടെ നിന്ന് എന്ത് ഇൻപുട്ട് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവർ നമ്മളെ സഹായിക്കാൻ തയ്യാറുമാണ്. അപ്പോൾ അവരുടെ മോഡേൺ ടെക്നോളജി ലേറ്റസ്റ്റ് അവർ അഡോപ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഫാമിലോട്ടും എൻ്റെ കസ്റ്റമേഴ്സിനും എത്തിച്ചു കൊടുക്കാനായിട്ട് സദാ പ്രതിജ്ഞാബദ്ധമാണ്.